ഇത് kargil പട്ടണത്തിൻ്റെ ഒരു ഭാഗം, kargil ടൗണിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പുറത്താണ് വലിയ കിടക്കുന്നത്. അവിടെ നിർത്താൻ വണ്ടി നിർത്താൻ പറ്റിയില്ല നമുക്ക്. എന്താ ഇതിലാണ് നമ്മളിനി കയറി പോകുന്നത്. ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. ഇതിൽ നേരെ കയറി പോകും ലേക്ക്. ഓക്കെ,
നമ്മൾ കാർഗിലിൽ നിന്ന് ലേക്ക് പോണേണ്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി വൈകി. നമ്മൾ ഇന്നർ ലൈൻ പെർമിറ്റ് അപ്ലൈ ചെയ്യാനുള്ളതുകൊണ്ട് ഓൺലൈനിൽ ചെയ്തു കുറച്ച് ലേറ്റായി. ഈ കാണുന്നത് kargil പട്ടണത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, കഴിക്കണം. നല്ല കാലാവസ്ഥയാണ്, ചെറിയൊരു തണുപ്പുണ്ട്. അടുത്ത പമ്പിൽ നിന്ന് പെട്രോളും ഫില്ല് ചെയ്യണം.
ഇത് ലേക്ക് പോകുമ്പോൾ ചെറിയൊരു ടൗണാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഈ ഹോട്ടലിൽ നിന്നാണ്. ഈ ഹോട്ടലിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കൃഷ്ണ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് കഴിച്ചത്. മസാല ദോശയും ഒരു ചായയും നൂറ്റി അറുപത് രൂപ. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. എന്താ റൂമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പോണവർക്ക് ഇവിടെ വേണമെങ്കിൽ തങ്ങാം. ഇതാണ് നമ്പറും ഉണ്ട് അതിൽ. ഓക്കെ, ഇത് നമ്മൾ ലേക്ക് പോകുമ്പോഴുള്ള ഹോട്ടലാണ് khurbathang എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ റേറ്റ് ചോദിച്ചപ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡാണ് പറഞ്ഞത് സിംഗിൾ റൂമിനൊക്കെ കേട്ടോ. നമ്പർ അതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടുമായിരിക്കും കേട്ടോ. ഇത് കാർഗിലിൽ നിന്ന് നമ്മൾ ലേക്ക് പോരുമ്പോഴുള്ളൊരു സീനാണ്. ഈ വഴിയാണ് നമ്മൾ കയറി വരുന്നത് ഇങ്ങോട്ട്. ഉണ്ടോ, അങ്ങനെ ഒരു മലയാണ് കംപ്ലീറ്റ്. താഴെ ഒരു പള്ളിയുണ്ട്, ഉണ്ട് മലകളൊക്കെ ഉണ്ട്. ഈ വഴി നമ്മളങ്ങോട്ട് കയറിപ്പോകും. അതൊരു സ്കൂൾ ബസ്സാണ്, കുട്ടികളെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ ബസ്സാണ്. കുറേ പച്ചപ്പും അങ്ങേറ്റത്ത് മഞ്ഞുമലയും തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാർഗിലിന് പോകുന്ന റോഡാണ്, അല്ല ലേക്ക് പോകുന്ന റോഡാണ് കാർഗിലിൽ നിന്ന്. ഇങ്ങോട്ട് പോകുമ്പോൾ റോഡിന് വീതി കൂട്ടാൻ വേണ്ടി പൊളിച്ച് വീടുകളാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ പഴയ ടൈപ്പ് വീടുകളാണ് ഇതൊക്കെ. ഉണ്ട് അവിടെ എല്ലാം പൊളിച്ചിട്ടുണ്ട്. കുറച്ച് വീതി കൂട്ടാൻ വേണ്ടി പൊളിച്ചായിരിക്കാം. മണ്ണ് കൊണ്ടൊക്കെ തേച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഉണ്ട്.